ഇന്ന് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനായി കനം കുറച്ചരിഞ്ഞ ഉരുളക്കിഴങ്ങ്, സവാള, കറിവേപ്പ്, കടുക്, ഉഴുന്ന്, ജീരകം, മല്ലിയില, പച്ചമുളക്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടുമ്പോൾ ഉഴുന്നിടുക. നന്നായി വഴറ്റണം. നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് ജീരകം ഇടുക. ജീരകം മൂത്ത് വരുമ്പോൾ കറിവേപ്പും പച്ചമുളകും ഇടുക. നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് സവാള, ഉരുളക്കിഴങ്ങ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി വഴറ്റണം. അതിനുശേഷം മൂടി അടച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. പകുതി വേവാകുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് കായം, കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക. കഷ്ണങ്ങൾ ഉടയാതെ നോക്കണം. അതിനുശേഷം മല്ലിയില ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. ചോറിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണിത്.